Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് എന്താണ് നടക്കാൻ പോകുന്നത് എന്നതാണ്. ഓക്കെ, സോ ഇത് എന്ത് സിറ്റുവേഷനിലുള്ളവർക്കും ഈ ഒരു റീഡിംഗ് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. സ്മൂത്ത് ഗോയിങ് ആയിക്കോട്ടെ, ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ്, സോ എന്ത് സിറ്റുവേഷനിലുള്ളവർക്കും ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്, റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കണമെന്ന് ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ടോ തുടങ്ങി കാർഡ്സിൽ എന്തൊക്കെ വരുന്നു അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. ഇന്നിവിടെ ഞാൻ രണ്ട് കാർഡാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number 1 and pile number 2. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. സോ നമ്മൾക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, ഫസ്റ്റ് പൈൽ ഇവിടെ ആദ്യം തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. 3 of Swords, 4 of Swords, Page of Swords വന്നിട്ടുണ്ട്, Judgement, 10 of Cups, Queen of Swords, 7 of Cups, 10 of Swords, Knight of Swords, 5 of Pentacle and bottom of the deck 4 of Wands ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഒരുപാട് സോർട്സിൻ്റെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു സ്മൂത്ത് ഗോയിങ് കണക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ ഇടയിലുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡീപ്പ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളിലും നിങ്ങൾ ആ വ്യക്തിയിലും സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. കറന്റ്ലി ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ കാര്യത്തിൽ ഈ ഒരു 70% ആൾക്കാരും ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്ട്, ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ അത്രയ്ക്കൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നത് നമ്മൾക്കിവിടെ സോർട്സ് ഇത്രയും കാർഡ്സ് കിട്ടിയപ്പോൾ പറയാൻ സാധിക്കും. കമ്മ്യൂണിക്കേഷൻ കുറവ് ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. മേ ബി മിണ്ടുന്നുണ്ടായിരിക്കാം, പക്ഷേ ഒരു ഡീപ്പ് കണക്ഷൻ പഴയതുപോലെയോ അല്ലെങ്കിൽ അത്രയും ഒരു സംസാരമോ എന്തൊക്കെയോ രണ്ടുപേരും ഹൈഡ് ചെയ്യുന്നു, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഉള്ളതായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവാണ് ഇവിടെ ഏറ്റവും അധികം കാണാൻ സാധിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ളൊരു ചാൻസ് ഇവിടെ കൂടുതലാണ്. 3 ഓഫ് സോർട്സും 4 ഓഫ് സോർട്സുമാണ് നമ്മൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. That means ഈ ഒരു കണക്ഷൻ കാരണം നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ജീവിതത്തിൽ വേറെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം ത്രീ ഓഫ് സോഡ്സും ഫോർ ഓഫ് സോഡ്സുമാണ്. ലൈഫ് എവിടെയോ നിന്ന് പോയി എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്രത്തോളം അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് ഈ വ്യക്തിയിലുണ്ടായിരുന്നു. ഈ വ്യക്തിയുടെ അവസ്ഥയും ഇപ്പോൾ സെയിം ആണ്. അതായത് ഈ വ്യക്തിയായിട്ടായിരിക്കാം ഇത്രയും ഇഷ്യൂസിലോട്ടും കാര്യത്തിലോട്ടും ഒക്കെ കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു ഫാമിലി പോസിബിൾ ആയാൽ കൊള്ളാം, അല്ലെങ്കിൽ വീണ്ടും ഒരു റീകൺസിലേഷൻ റീയൂണിയൻ നടന്നാൽ കൊള്ളാം എന്ന് ഈ പേഴ്സണ് തോന്നി തുടങ്ങിയിരിക്കുന്നു. പേജ് ഓഫ് സോഡ്സും ജഡ്ജ്മെൻറ്റുമാണ് നമ്മൾക്ക് അടുത്തതായി കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കറന്റ്ലി നിങ്ങളെപ്പറ്റി തിരിഞ്ഞു ചിന്തിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ വീണ്ടും ഒരു റീകൺസിലേഷൻ റീയൂണിയനെ പറ്റി ചിന്തിക്കുന്നൊരവസ്ഥ, ആൻഡ് ഒരു കമ്മ്യൂണിക്കേഷൻ വേണം, നേരിട്ട് കാണണം, സംസാരിക്കണം എന്നൊരു തോന്നൽ ഈ വ്യക്തിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ പേഴ്സൺ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷൻ തരുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയും അക്സെപ്റ്റ് ചെയ്യുമോ, എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം എന്നറിയാതെ ഈ പേഴ്സൺ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ കിട്ടാനായിട്ട് കുറച്ചൊരു ലാഗ് വരുന്നത്. ഇവിടെ സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ്റെ ആവശ്യമുണ്ട്. കറന്റ്ലി ആ ഒരു പേഴ്സൺ ഒരു ജഡ്ജ്മെൻറ്റൽ സിറ്റുവേഷനിലാണ്. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ വേണമെന്നും എന്നാൽ നിങ്ങളെ വേണ്ട എന്നും ഒരു തീരുമാനം എടുത്തിട്ടില്ല. എന്നാൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെയോ പ്രയേഴ്സിൻ്റെയോ ഒക്കെ ഒരു ഫലമായിട്ടായിരിക്കും ആ പേഴ്സൺ നിങ്ങളെപ്പറ്റി തിരിഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ ടെലിപ്പതി വഴിയോ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഇവിടെ ഉണ്ട് എന്നതാണ്. ഓക്കെ, അടുത്തതായിട്ട് ടെൻ ഓഫ് കപ്സും ക്യൂൻ ഓഫ് സോഡ്സും കിട്ടിയിട്ടുണ്ട്. നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ ഒരു ഫാമിലിയാണ് കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത്. നല്ലൊരു ഫാമിലി ലൈഫ്, ഒരു ഹാപ്പി ഫാമിലി. ഈ പേഴ്സണെ നിങ്ങൾ സ്നേഹിച്ചതുപോലെ വേറെ ആരും സ്നേഹിക്കില്ല, എല്ലാ ഇഷ്യൂസിലും നിങ്ങൾ കൂടെ ഉണ്ടായിട്ടുണ്ട് എന്നൊരു തോന്നൽ ഈ പേഴ്സണ് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ നാക്കൊന്ന് കുറച്ച് കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞു പോയിട്ടുള്ള വാക്കുകളെല്ലാം ഈ ഒരു പേഴ്സണ് ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ തന്നെ തന്നിട്ടുണ്ട്. ഏറ്റവും അധികം ഒരു ഡിലേ വരാനും അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് വരാൻ പറ്റാത്തതും നിങ്ങൾ എന്ത് പറയും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനും ആ ഒരു പേഴ്സണെ വീണ്ടും കൺഫ്യൂസ്ഡ് ആക്കാനും വീണ്ടും അത് വാക്കുതർക്കത്തിലേക്ക് പോകാനുമുള്ളൊരു ചാൻസ് അവിടെയുണ്ട്. അത് ഈ പേഴ്സൺ അറിയാം. അതിനെ ഈ പേഴ്സൺ ഭയക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി ഈ പേഴ്സണിൻ്റെ പക്കൽ ഇപ്പോൾ ഇല്ല എന്നതാണ്. എന്നാൽ തിരിച്ചു വരണമെന്നും ആഗ്രഹമുണ്ട്. സോ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കാൻ ശ്രമിക്കുക. വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്തുകൊണ്ട് എൻ്റെ അടുത്ത് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെയുള്ള ചോദ്യങ്ങളെയാണ് ഈ പേഴ്സൺ ഭയക്കുന്നതും. അത് കാരണമാണ് ഒരു കോണ്ടാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ഓക്കെ, ഒരു കോണ്ടാക്റ്റ് കിട്ടാനും ഒരു കമ്മ്യൂണിക്കേഷനും ഡിലേ വരുന്നത്.
മെസ്സേജ് അയക്കണം എന്നുണ്ട്, കോൾ ചെയ്യണം എന്നുണ്ട്, കുറേ കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ട്. പക്ഷേ ആ പേഴ്സൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചോദ്യം ചെയ്യാനും നടന്നിട്ടുള്ള സംഭവങ്ങളെ പറ്റിയിട്ട് ചോദ്യം ചെയ്യാനും നിൽക്കുമെന്നത് ഈ പേഴ്സണ് നല്ലപോലെ അറിയാം. അത് വീണ്ടും ഒരു വഴക്കിലേക്കും വാക്കുതർക്കങ്ങളിലേക്കും പോകുമെന്നതാണ് ഇപ്പോഴത്തെ ഇവിടെ കറണ്ട് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അല്ലാതെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, പക്ഷേ ഏറ്റവും അധികം ഇതാണ് ഇപ്പോൾ ഒരു സ്റ്റക്നെസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് ഒരു തേർഡ് പാർട്ടിയാണ്, അല്ലെങ്കിൽ വേറൊരു പേഴ്സൺ വരുന്നത് ഒരു തേർഡ് പാർട്ടിയാണ്. ഇതെല്ലാം തേർഡ് പാർട്ടിയാണ്. ബ്ലാക്ക് മാജിക് എഫക്റ്റ് പോലും ഒരു തേർഡ് പാർട്ടിയാണ്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി നിങ്ങളുടെ എനർജി വെച്ചിട്ട്, നിങ്ങളുടെ വ്യക്തിയുടെ എനർജി വെച്ചിട്ട് ഈ ഫസ്റ്റ് പൈലിൽ 70% ആൾക്കാർക്കും നിങ്ങളുടെ വ്യക്തി ഭയക്കുന്നത് നിങ്ങളുടെ നാക്കിനെ, അല്ലെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യും, നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മറക്കില്ല, നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഈ പേഴ്സൻ്റെ പക്കൽ ഇല്ല എന്നതാണ്. ഓക്കെ, അടുത്തതായിട്ട് 7 ഓഫ് കപ്സും 10 ഓഫ് സോർഡ്സും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ഈ പേഴ്സണുണ്ട്. നിങ്ങളല്ലെങ്കിൽ വേറൊരു വ്യക്തിനെ ചൂസ് ചെയ്യാം, വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാം, ടൈം പാസ്സായിട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് പേഴ്സൺ ഒരുപാട് ഓപ്ഷൻസ് നിലവിലുണ്ട്. എന്നിട്ടും അതിൽ നിന്നും നിങ്ങളെ ചൂസ് ചെയ്ത് നിങ്ങൾ മതി എന്നൊരു ഉറച്ച തീരുമാനത്തിലേക്ക് വരാനുള്ളൊരു ചാൻസ് ഇവിടെ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ഒരുപാട് ഓപ്ഷനിൽ നിന്നും നിങ്ങൾ മതി എന്നൊരു ഉറച്ച തീരുമാനം, നിങ്ങൾക്ക് നേരെ ഒരു സ്ട്രെങ്ത് എടുക്കാനുമുള്ളൊരു ചാൻസ് നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരും കേട്ടോ. ആൻഡ് 10 ഓഫ് സോർഡ്സും നൈറ്റ് ഓഫ് സോർഡ്സും കിട്ടിയിട്ടുണ്ട്. നിങ്ങളടുത്തേക്ക് വരണം, മെസ്സേജ് അയക്കണം എന്ന് വിചാരിച്ചാലും ഒരു സ്റ്റക്നെസ് ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, നിങ്ങളടുത്തേക്ക് അടുക്കാൻ പറ്റുന്നില്ല, അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. 10 ഓഫ് സോർഡ്സ് ആണ്. രാത്രി സമയങ്ങളിലൊക്കെ ഈ പേഴ്സൺ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റുന്നില്ല. ആ പേഴ്സണായിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങളടുത്ത് ചെയ്ത് വിഷമിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ പേഴ്സൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും ആ പേഴ്സൺ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും നിങ്ങൾ ചോദിക്കും, ഇതിനൊന്നും ഈ പേഴ്സണ് ഉത്തരമില്ല. ഓക്കെ, നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. സോ നിങ്ങളടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, പക്ഷേ എന്തോ ഒരു എനർജി പുറകിലേക്ക് പിടിച്ചു വലിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. 5 ഓഫ് പെൻറ്റിക്കിളും ബോട്ടം ഓഫ് the deck 4 of വാൺസുമാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴും ആ പേഴ്സണ് നിങ്ങളെ പറ്റിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. ഓക്കെ, എവിടേക്കെയോ എന്തൊക്കെയോ ഇപ്പോഴും നിങ്ങളെ പറ്റിയിട്ട് ആ പേഴ്സൺ അറിയാനുണ്ട്. നിങ്ങൾക്കും ആ പേഴ്സണെ പറ്റിയിട്ട് ഒരു 100% എത്ര വർഷത്തെയോ എത്ര നാളത്തെ റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ആയിക്കോട്ടെ, ആ പേഴ്സണെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ല. ഇപ്പോഴും ഒരു 50% കാര്യങ്ങൾ മാത്രമേ ആ പേഴ്സണെ പറ്റിയിട്ട് നിങ്ങൾക്കറിയുള്ളൂ എന്നതാണ് യൂണിവേഴ്സായിട്ട് ഇവിടെ പറഞ്ഞു തരുന്നത്. അടുത്ത സമയത്തായിട്ട് ആ പേഴ്സൺ ഒരു കരിയറിലൊരു ചേഞ്ച് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മേ ബി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നൊരു മാറ്റമോ പ്രൊമോഷനോ സ്വന്തമായിട്ടൊരു ബിസിനസ്സോ അല്ലെങ്കിൽ ആ ജോലി റിസൈൻ ചെയ്തിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യാനും ഉള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. കുറേയും കൂടി കരിയർ വൈസ് സ്റ്റെബിലിറ്റി വരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മണി മൈൻഡ് നല്ല രീതിയിലുള്ളതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. Okay, and bottom of the deck 4 of wands ആണ്.
സോ ഒരു 4 വീക്സിലൊക്കെ തന്നെ നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, ഫുൾ മൂണിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുക. ഇത്രത്തോളം ഇഷ്ടമുണ്ട്, പക്ഷേ നിങ്ങൾ ഒരു മെഡിറ്റേഷനും കാര്യങ്ങളുമൊക്കെ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ കറന്റ്ലി ഒരു നെഗറ്റീവ് എനർജിയിലാണ് നിൽക്കുന്നത്. ഈ പേഴ്സണുമായിട്ട് റീകൺസിലേഷൻ നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും മാനിഫെസ്റ്റേഷൻ ഒരു പ്രോപ്പർ വേയിലായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ചെയ്യുന്നുള്ളവരുടെ കേസാണ് ഞാൻ പറയുന്നത്. സോ അത് കറക്റ്റ് വേയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് കറക്റ്റായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഒരു ഉറച്ച നിലപാടോട് അല്ലെങ്കിൽ ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ ഉണ്ടായിരിക്കണം. ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് വേണോ വേണ്ടേ എന്നുള്ളൊരു മൈൻഡിൽ ഒരിക്കലും മാനിഫെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഓക്കെ, സോ ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരെ വരാനുള്ളൊരു ചാൻസ് അല്ലെങ്കിൽ വന്നിട്ടുള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. സോ ഒരുപാട് ഇതിനെപ്പറ്റി ഓവർ തിങ്ക് ചെയ്യാൻ നിൽക്കണ്ട. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. ഈ പേഴ്സൺ ഇപ്പോൾ തിരിച്ചു വരവിനെ പറ്റിയിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്ങനെ, എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആക്കും, പോസിബിൾ ആയാൽ തന്നെ അതൊരു വഴക്കിലേക്ക് പോകുമോ എന്നതാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് തന്നെ ഒരു മാരേജിലോട്ട് വരെ പോകാനുള്ളൊരു ചാൻസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. സോ നിങ്ങൾക്ക് തീരുമാനിക്കാം, മാനിഫെസ്റ്റ് ചെയ്ത് ഈ പേഴ്സണെ ഈ ഒരു ചെറിയൊരു ബ്ലോക്കേജാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു ബ്ലോക്കേജ് മാറ്റിയെടുത്തുകൊണ്ട് വരാൻ നിങ്ങൾക്കാണ് കഴിയുന്നത്. നിങ്ങളുടെ എനർജി ഇവിടെ ബ്ലോക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. ബാക്കി കുറേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ സ്റ്റിൽ ഇപ്പോൾ കറന്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി തന്നെ ബ്ലോക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. ബാക്കി ലോങ് ഡിസ്റ്റൻസും അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എഫക്റ്റോ ക്യാഷ് വൈസ് കരിയർ വൈസ് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത അവസ്ഥകളോ കാര്യങ്ങളോ ഫാമിലി എതിർത്ത് നിൽക്കുന്നത് ഇതൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതിനെക്കാട്ടി കൂടുതൽ നിങ്ങൾ അടുത്തേക്ക് ഈ പേഴ്സണ് വരാൻ സാധിക്കുന്നില്ല. ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അത്രത്തോളം ഈഗോ ഉള്ള പേഴ്സൺസായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ആരും ആരും വിട്ടുകൊടുക്കാനൊന്നും തയ്യാറാവാത്തൊരു സിറ്റുവേഷനാണ്. അങ്ങനെ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കും. സോ സ്റ്റിൽ ഈ പേഴ്സണ് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. മുന്നോട്ടേക്കും യൂണിവേഴ്സായിട്ട് പറയുന്നു, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. ഈ പേഴ്സണ് ഡേ ബൈ ഡേ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഒരു എൻഗേജ്മെൻറ്റ്, മാരേജിലോട്ടൊക്കെ പോകാൻ പറ്റുന്ന നല്ലൊരു കണക്ഷൻ തന്നെയാണ്. ഇപ്പോൾ ഇത്രയൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു ഫാമിലി തന്നെയാണ് പ്ലാൻ ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതും. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനാർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. So take care, bye.
ഓക്കെ, സെക്കൻഡ് പൈൽ ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. The empress കിട്ടിയിട്ടുണ്ട്, Eight of Pentacle, the Sun card, the Moon card, Judgement, Page of Pentacle, King of Swords, King of Cups കിട്ടിയിട്ടുണ്ട്, the Star card, Queen of Swords and bottom of the deck the Temperance ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇപ്പോൾ നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ ഹൈ ആയിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണോ നിങ്ങൾക്ക് ഈ പേഴ്സണായിട്ടൊരു ഫ്യൂച്ചർ വേണ്ടത്, അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു ഏപ്രിൽ മാസം എന്ന് കാണിക്കുന്നു. ഒരുപാട് മാറ്റത്തിൻ്റെ തുടക്കം കുറിക്കുന്ന മാസമായിട്ടാണ് ഈ സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ട് എനിക്ക് കാണാൻ കഴിയുന്നത്. ഫസ്റ്റ് തന്നെ ദ എംപ്രസും അതേപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഭയങ്കര ഒരു ഇൻറ്റ്യൂഷൻ പവറൊക്കെ കൂടി ഒരു സ്പിരിച്വൽ വേയിൽ വരുന്നതായിട്ടും angel numbers 22 22 222 angel നമ്പേഴ്സൊക്കെ കാണുകയാണെങ്കിൽ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സണുമായിട്ട് വീണ്ടും ഒരു റീകൺസിലേഷൻ, വീണ്ടും ഒരു പുതിയ തുടക്കം തുടങ്ങാനുള്ളൊരു ചാൻസും കാര്യങ്ങളും എല്ലാം തന്നെ കാണിക്കുന്നു. യൂണിവേഴ്സായിട്ട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അടുത്ത് വരുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. ഡേ ബൈ ഡേ നിങ്ങളൊരു സ്പിരിച്വൽ വേയിലും സ്പിരിച്വൽ ജേർണിയിലും വരുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ പവറൊക്കെ കൂടുന്നു. ടെലിപ്പതി നിങ്ങൾക്ക് വർക്കാക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. അതായത് നിങ്ങൾ ഈ പേഴ്സണെ പറ്റിയിട്ട് സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണും ആ ഒരു വൈബ്രേഷൻ കിട്ടുകയും നിങ്ങളെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ വരികയും ചെയ്യുന്നൊരു സിറ്റുവേഷനും കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയും ഉണ്ടാകുന്നു. സോ ഏഞ്ചൽ നമ്പേഴ്സും റെയിൻബോ അതേപോലെ തന്നെ നിങ്ങൾ സ്വപ്നം കാണുന്നതൊക്കെ അതേപോലെ നടക്കാനുള്ളൊരു ചാൻസ്, നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവാനുള്ളൊരു ചാൻസും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ മുന്നോട്ടേക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ മാസം നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾ കിട്ടിയിട്ടുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ച് ഇപ്പോൾ കരിയറിൽ ഫോക്കസ് ചെയ്യുന്നു. വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്ത് നല്ലൊരു ജോലിക്കൊക്കെ ശ്രമിക്കാനുള്ളൊരു ചാൻസും ട്രാവൽ ചെയ്യുന്നതിനെ പറ്റിയിട്ടും ഈ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലുള്ളൊരു മണി മൈൻഡ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഓരോ കാർഡ്സിലും. എന്നാൽ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ക്യാഷിന് തന്നെയാണെങ്കിലും സെക്കൻഡായിട്ട് നിങ്ങൾ തന്നെയുണ്ട്. നിങ്ങളടുത്ത് ഭയങ്കര ഇഷ്ടം മാത്രമാണ്, അല്ലാതെ ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും വഴക്കും വാക്ക് തർക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഭയങ്കര ഒരു സ്നേഹം നിങ്ങളടുത്തുണ്ട്, ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളടുത്തുള്ളതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. The Sun and the Moon card കിട്ടിയിട്ടുണ്ട്. വിത്ത് ജഡ്ജ്മെൻ്റ് ആണ് നമ്മൾക്ക് വന്നിട്ടുള്ളത്. രാത്രി സമയമൊക്കെ ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നു. എന്തൊക്കെയോ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരണം, നിങ്ങളുടെ അടുത്തേക്ക് തന്നെ പിടിച്ചു വലിക്കുന്ന ഒരു എനർജി പോലെ ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾക്ക് സ്റ്റാർ കാർഡിലും കാണാൻ പറ്റുന്നുണ്ട്. The sun card കിട്ടിയിട്ടുണ്ട്. ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് റീകൺസിലേഷൻ, റീയൂണിയൻ ആണ് ആഗ്രഹിക്കുന്നത്. അതും എത്രയും പെട്ടെന്ന് തന്നെ ഈ മാസം നിങ്ങൾക്ക് ഒരു മാറ്റം വരുന്ന സമയമായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഉടനെ തന്നെ ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്നും ഈ മാസം തന്നെ നിങ്ങൾക്കൊരു കോൾ, മെസ്സേജ് ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. എത്രത്തോളം നിങ്ങൾ സ്പിരിച്വൽ വേയിൽ അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ പവറൊക്കെ കൂടുന്നു, മെഡിറ്റേഷൻ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ സാധിക്കും. ഓക്കെ, മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്താണോ ഈ പേഴ്സണുമായിട്ട് ആഗ്രഹം അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. നേരത്തെ മാനിഫെസ്റ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തവർക്ക് ഇപ്പോൾ ഈ മാസം മുതൽ അങ്ങോട്ടേക്കൊരു റിസൾട്ട് കിട്ടിത്തുടങ്ങുന്ന സമയമായിട്ടാണ് കാണിക്കുന്നത്. പേഴ്സണെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേടിക്കാതിരിക്കുക, ടെൻഷൻ ആവാതിരിക്കുക. ആ പേഴ്സൺ നിങ്ങളെ കളഞ്ഞിട്ട് പോകുക, അല്ലെങ്കിൽ മെസ്സേജ് വരുമോ, കോള് വരുമോ, മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടായിക്കോട്ടെ, എപ്പോൾ മെസ്സേജ് വരും, കോള് വരും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ആ പേഴ്സണെ സ്പൈ ചെയ്യാതിരിക്കുക, അങ്ങോട്ടേക്ക് പോയി ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക, എല്ലാം യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. Okay, judgement, page of pentacle കിട്ടിയിട്ടുണ്ട്, കിങ് ഓഫ് സോർഡ്സും കിട്ടിയിട്ടുണ്ട്. എങ്ങനെ കരിയർ വൈസ് ഒരു സ്റ്റെബിലിറ്റി എത്താം? May be career wise fully okay ആയതിനു ശേഷമായിരിക്കാം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുക. ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി ഈ പേഴ്സൺ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നു. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നതും ക്യാഷ്, കരിയർ വൈസ് കാര്യങ്ങൾ തന്നെയായിരിക്കും. ഓക്കെ, ക്യാഷ് ഉണ്ടാക്കി ആ പേഴ്സൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർത്താൽ മാത്രമായിരിക്കും നിങ്ങൾ തമ്മിൽ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ, സ്റ്റേബിളായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ വരിക. സോ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്യാഷ് വൈസ് കാര്യങ്ങളും നല്ലൊരു ജോലി, ആ വ്യക്തിക്ക് കുറേ റെസ്പോൺസിബിലിറ്റിയും അതേപോലെ തന്നെ കുറേ ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഒന്നൊന്നായി സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ആ ഒരു പേഴ്സൻ്റെ ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം തന്നെ മാറിക്കിട്ടട്ടെ, എന്നാൽ മാത്രമായിരിക്കും നിങ്ങളിലേക്ക് വരാൻ സാധിക്കുക. ഓക്കെ, അതേപോലെ തന്നെ കിങ് ഓഫ് സോർഡ്സും കിങ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. പേജ് ഓഫ് പെൻറ്റിക്കിളുമായിരുന്നു. മണി മൈൻഡ് ഭയങ്കര രീതിയിലുണ്ട്. അതേപോലെ തന്നെ ആ പേഴ്സൺ പറയുന്ന വാക്കുകളൊക്കെ മൂർച്ചയേറിയതാണ്. നിങ്ങൾക്ക് ഭയങ്കര ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ തരാൻ കഴിയുന്ന ഒരു വാക്കുകളാണ് പലപ്പോഴും ആ പേഴ്സൺ സംസാരിക്കുമ്പോഴെല്ലാം തന്നെ നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷൻ ആകുന്നു. ഓക്കെ, നിങ്ങൾ എല്ലാം ഓർത്തിരിക്കുന്നൊരവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അതേസമയം ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടവും നിങ്ങളുടെ അടുത്തുണ്ട്. സെയിം ടൈം ഒരു 3-4 ക്യാരക്ടർ ഒരേപോലെ കാണിക്കുന്നൊരു പേഴ്സണാണ്. ക്യാഷിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു, എന്നാൽ ആ പേഴ്സൻ്റെ ഓരോ ചെറിയ മാറ്റങ്ങളും നിങ്ങളെ ഭയങ്കരമായിട്ട് ആ ഒരു എനർജി വൈബ്രേഷനൊക്കെ അത് നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ആ പേഴ്സൺ സങ്കടം വന്നാലും സന്തോഷം വന്നാലും എല്ലാം നിങ്ങളെയും അത് ബാധിക്കുന്നൊരവസ്ഥ കാണാൻ സാധിക്കുന്നുണ്ട്. കിങ് ഓഫ് കപ്സും the star കാർഡും കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്റ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചെങ്ങനെ വരാം എന്നതിനെ പറ്റിയിട്ട് ആ പേഴ്സൺ ചിന്തിക്കുന്നു. മേ ബി സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങളെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നൊരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു എനർജി വൈബ്രേഷൻ, ഓറ പവറൊക്കെ കുറേയും കൂടി ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്താൽ മാത്രം മതി, വേറൊന്നും ഇവിടെ ആവശ്യമില്ല. സ്ട്രോങ് മാനിഫെസ്റ്റേഷനും കൂട്ടത്തിൽ ചെയ്യുക. ഓക്കെ, അല്ലാതെ ഈ പേഴ്സൻ്റെ പുറകെ പോയി മെസ്സേജ് അയക്കുക, ഡിസ്റ്റേർബ് ചെയ്യുക, ആ പേഴ്സൻ്റെ കാര്യങ്ങൾ കൂടുതൽ ഇടപെടുക, അതിൻ്റെ ആവശ്യം കറൻ്റ്ലി ഇല്ല എന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം ആ പേഴ്സൺ എവിടെയാണ്, എന്താണ്, അതിൽ കൂടുതൽ ഡേ ബൈ ഡേ ഉള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഡേ ബൈ ഡേ ഉള്ള ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളെ പറ്റിയിട്ടും ഈ പേഴ്സൺ എന്ന രീതി മാത്രം നിങ്ങളുടെ സമയം കളയാതിരിക്കുക. ഓക്കെ, മേ ബി കുറച്ച് നാളായിട്ട് ഈ പേഴ്സൻ്റെ കാര്യങ്ങൾ മാത്രം ആലോചിച്ച് നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നൊരവസ്ഥ ഉണ്ടായിരിക്കാം. സോ അതൊന്ന് മാറ്റിയെടുത്ത് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഡേ ബൈ ഡേ നിങ്ങൾക്ക് എങ്ങനെ ഓരോ ഉയർച്ചയിൽ എത്താൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയിട്ട് ആലോചിക്കുക. ക്യൂൻ ഓഫ് സോഡ്സും bottom of the deck temperance ആണ് കിട്ടിയിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ടേക്ക് സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് ഒരു ബാലൻസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിച്ച് ആ വ്യക്തിക്കും ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി, ഒരു ബാലൻസ് വരണം, ജസ്റ്റിസ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളും അതേപോലെ തന്നെ ഈ പേഴ്സണെ മിസ് ചെയ്യുന്നൊരു സിറ്റുവേഷനും വീണ്ടും ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതാണ് ഇവിടെ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് മുന്നോട്ടേക്ക്. സോ വെയിറ്റ് ചെയ്യുന്നത് വെർത്താണ് എന്ന് നമ്മൾക്ക് ഈ ഒരു സെക്കൻഡ് പൈലിലും പറയാൻ സാധിക്കും. ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ ബോട്ടം ഓഫ് the deck കിട്ടുക എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിനെ കാണിക്കുന്ന കാർഡാണ്. ഒരു ബാലൻസ്, ക്ഷമ ഇവിടെ അത്യാവശ്യമാണ്. പെട്ടെന്ന് എടുത്തു ചാടി നാളത്തേക്ക് എല്ലാ കാര്യങ്ങളും നടക്കും, നാളെ കോണ്ടാക്റ്റ് വേണമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. ഓക്കെ, വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നേരത്തെ മാനിഫെസ്റ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തവർക്കിപ്പോൾ ആ ഒരു ഇൻറ്റ്യൂഷൻ പവറൊക്കെ കൂടി മാനിഫെസ്റ്റേഷൻ വർക്കാവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നുണ്ട്. സോ ഇതുവരെയും മാനിഫെസ്റ്റ് ചെയ്യാത്തവർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുക. മുന്നോട്ടേക്കുള്ള മാസങ്ങളിൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ഈ ഒരു ഫുൾ മൂൺ ഡേ വിടാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഡേ ബൈ ഡേ നിങ്ങളൊരു സ്പിരിച്വൽ വേയിലും സ്പിരിച്വൽ ജേർണിയിലുമൊക്കെ വരുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറൊക്കെ കൂടുന്നു, നിങ്ങൾക്കൊരു സ്ട്രോങ് ഓറ പവർ വരുന്നു. ഓക്കെ, സോ പോസിറ്റീവ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും. റിലേഷൻഷിപ്പ് മാത്രമല്ല, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ മുന്നോട്ടേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, ഈ പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങളറിയാതെ തന്നെ നിങ്ങളെപ്പറ്റി അറിയാൻ ശ്രമിക്കുന്നൊരു സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങളടുത്തേക്ക് എങ്ങനെ എത്താം എന്നതിനെ പറ്റിയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. കരിയർ വൈസ് ഫോക്കസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. എന്നാൽ മാത്രമായിരിക്കും നിങ്ങളടുത്തേക്ക് വരാൻ സാധിക്കുക. രാത്രി സമയമൊക്കെ ഈ പേഴ്സൺ ഏറ്റവും അധികം നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന ഒരു ടൈമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മീറ്റ് ചെയ്യണം, ഒരു ജസ്റ്റിസ് കിട്ടണം. ക്ഷമയോടുകൂടി ആ പേഴ്സണും ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ പലർക്കും പല ടൈമായിരിക്കും റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കുക. സോ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, നേരത്തെ മാനിഫെസ്റ്റ് ചെയ്തവർക്ക് തീർച്ചയായിട്ടും ഈ മാസം തന്നെ ഒരു കോൾ മെസ്സേജൊക്കെ പ്രതീക്ഷിക്കാം. ഇതുവരെ മാനിഫെസ്റ്റ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫുൾ മൂൺ ഡേ ഒക്കെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നല്ലൊരു ദിവസം തന്നെയാണ്. ഉടനെ തന്നെ റിസൾട്ട് കിട്ടും. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ, ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp message ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. So take care, bye.